തമിഴകത്ത് നടൻ കാളിദാസ് ജയറാമിന് ജനപ്രീതി കൂടിക്കൊണ്ടിരിക്കുകയാണ് പുതിയ ചിത്രം രായനും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത് എന്നാൽ മലയാള സിനിമ രംഗത്ത് കാളിദാസിന് നല്ല അവസരങ്ങൾ ലഭിക്കുന്നില്ല പപ്പയുടെ സ്വന്തം അപ്പൂസ് എൻ്റെ വീട് അപ്പുവിൻ്റെയും എന്നീ സിനിമകളിൽ ബാലതാരമായി എത്തി കയ്യടി നേടിയ നടനാണ് കാളിദാസ് ജയറാം വീട് വീടപ്പുവിൻ്റെയും എന്ന സിനിമയിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും കാളിദാസ് ജയറാം നേടി എന്നാൽ നായകനായെത്തിയപ്പോൾ വലിയ സ്വീകാര്യത കാളിദാസിന് മലയാളത്തിൽ നിന്ന് ലഭിച്ചില്ല തമിഴകമാണ് നടന് തുണയായത് വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് കാളിദാസ് ചേരാം അടുത്തിടെയാണ് മോഡലായ തരിണി കലിംഗരയുമായി കാളിദാസിന്റെ വിവാഹ നിശ്ചയം നടന്നത് ഇരുവരും ഏറെ നാളായി പ്രണയത്തിലാണ് ഇപ്പോഴിതാ തരുണിയെക്കുറിച്ച് സംസാരിക്കുകയാണ് കാളിദാസ് ക്രിക്കറ്റ് താരം ശ്രീശാന്തുമായുള്ള അഭിമുഖത്തിലാണ് നടൻ മനസ്സ് തുറന്നത് ഇനി ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിലേക്കും പോകേണ്ടെന്ന് കരുതിയ ഘട്ടത്തിലാണ് അവളെ കാണുന്നത് അവളും അങ്ങനെ ഒരു ഘട്ടത്തിലായിരുന്നു ഒരു ദിവസം ഞങ്ങൾ ചെന്നൈയിൽ പുറത്തുപോയി അവളെ കണ്ടു ഞാൻ റിവേഴ്സ് സൈക്കോളജി എടുത്തു അവളോട് സംസാരിച്ചില്ല എന്തുകൊണ്ട് സംസാരിക്കുന്നില്ലെന്ന് അവൾക്ക് തോന്നി ഡിസംബർ മാസം പകുതിക്കാണ് ഇത് നടന്നത് പിന്നീട് ഞാൻ ന്യൂ ഇയർ പാർട്ടി വെച്ചു അവളെ ക്ഷണിക്കാൻ വേണ്ടിയാണ് ഞാൻ പാർട്ടി നടത്തിയത് അവൾ വന്നു ഞങ്ങൾ സംസാരിച്ചു അങ്ങനെയാണ് അടുപ്പം തുടങ്ങുന്നതെന്നും കാളിദാസ് ജയറാം വ്യക്തമാക്കി ഞങ്ങൾ രണ്ടുപേർക്കും ഇഷ്ടമുള്ള പ്രധാന കാര്യം ക്രിക്കറ്റാണ് അവൾ വലിയ ക്രിക്കറ്റ് ആരാധികയാണ് തരിണി വന്ന ശേഷം തനിക്ക് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും കാളിദാസ് ജയറാം വ്യക്തമാക്കി തൻ്റെ എൻഗേജ്മെന്റ് ദിനത്തിൽ അച്ഛൻ വേദിയിൽ സംസാരിച്ചത് കുടുംബത്തെ വൈകാരികമാക്കി ജീവിതത്തിലെ ഓരോ ഓർമ്മകളും അദ്ദേഹം പങ്കുവച്ചു എൻഗേജ്മെന്റിനേക്കാളും ആ നിമിഷമാണ് താൻ ഓർക്കുന്നതെന്നും കാളിദാസ് ജയറാം വ്യക്തമാക്കി അടുത്തിടെയാണ് കാളിദാസിന്റെ സഹോദരി മാളവിക ജയറാമിന്റെ വിവാഹം നടന്നത് ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിന് നിരവധി താരങ്ങളെത്തി അധികം വൈകാതെ കാളിദാസിന്റെ വിവാഹമുണ്ടാകുമെന്നാണ് വിവരം ചെന്നൈയിലാണ് ജയറാമും കുടുംബവും താമസിക്കുന്നത് മലയാള സിനിമാ രംഗത്തു നിന്നും ഏറെക്കാലം മാറി നിന്ന ജയറാം അടുത്തിടെയാണ് ഒസ്ലർ എന്ന ചിത്രത്തിലൂടെ തിരിച്ചുവരവ് നടത്തിയത് മികച്ച വിജയം നേടിയ ചിത്രം ജയറാമിനെ ഏറെക്കാലത്തിന് ശേഷം ലഭിക്കുന്ന ഹിറ്റ് മലയാള സിനിമയാണ് തുടരെ പരാജയ സിനിമകൾ വന്നതോടെയാണ് മലയാളം സിനിമാ രംഗത്ത് നിന്ന് ജയറാം മാറി നിന്നത് അതേസമയം മറ്റു ഭാഷകളിൽ നടൻ സജീവമായിരുന്നു പൊന്നിയൻ സെൽവൻ ഉൾപ്പെടെയുള്ള സിനിമകളിൽ മികച്ച വേഷം ജയറാമിന് ലഭിച്ചു